ഈ കഴിഞ്ഞ ഇലക്ഷനായ ദിവസം രാവിലെ നാദാപുരം നിയോജക മണ്ഡലത്തിൻ്റെ ഈ കൈവേലിക്കടുത്ത് നിന്ന് ഒരു വീഡിയോ, വ്യാജ വീഡിയോ, അത് ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം മോഹനൻ മാസ്റ്റർ, അതുപോലെ രാംദാസ് മണലേരി, ബി ജെ പിയുടെ നേതൃത്വത്തിൻ്റെ അത് വ്യക്തിഹത്യ നടത്തുന്ന രൂപത്തിൽ പാർട്ടിയുടെ വോട്ട് ഒരു ബൂത്തിൽ നിന്ന് മുപ്പത് വീതം യു ഡി എഫിന് തിരിച്ചു കൊടുക്കണം, മറിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോ പ്രചരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ പ്രചരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പാർട്ടി നടത്തിയ പ്രാഥമികമായ അന്വേഷണത്തിൽ ഈ വീഡിയോ കഴിഞ്ഞ വിഷു ദിനത്തിലാണ് റെക്കോർഡ് ചെയ്തത്. വിഷു ദിനത്തിൽ ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ചിട്ട് ലഹരി പദാർത്ഥമൊക്കെ കൊടുത്തിട്ട് ഒരു ഭാസ്കരൻ എന്ന് പറഞ്ഞ വ്യക്തിനെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അദ്ദേഹത്തിനോട് ഈ നേതാക്കന്മാർ പോയി ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ബൂത്തിൽ നിന്ന് മുപ്പത് വോട്ട് മറിക്കണം, അതുപോലെ ഓരോ ബൂത്തിൽ നിന്നും മുപ്പത് വോട്ട് വീതം മറിച്ചുകൊണ്ട് നമുക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കേണ്ട ശ്രമം നടത്തണമെന്ന് പറഞ്ഞിട്ട് ഈ ആരോപണം ഉന്നയിച്ച ആൾ തന്നെ പിന്നെ മറ്റൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അബദ്ധവശാൽ പ്രത്യേക ലഹരി ഉപയോഗിച്ച ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ അങ്ങനെ പറയേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രാഥമികമായ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവിടെയുള്ള സി പി എമ്മിൻ്റെ ഒക്കെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ ഒരു പങ്ക് ഈ വീഡിയോ നിർമ്മിതിക്ക് പിന്നിലുണ്ട്. സ്വാഭാവികമായിട്ടും യുക്തി അനുസൃതമായിട്ട് ചിന്തിക്കുമ്പോൾ ഒരു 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 വ്യവസ്ഥയില്ലാത്ത രീതിയിലുള്ളൊരു ഒരു ഒരു ആരോപണം ഉന്നയിച്ചത് ഒരു ഉത്തരവാദപ്പെട്ട പാർട്ടീൻ്റെ വ്യക്തിയല്ല ഈ പറഞ്ഞ ഭാസ്കരൻ എന്ന് പറഞ്ഞ ആൾ. അയാൾക്കൊരു പാർട്ടി സ്ഥാനമില്ല, പാർട്ടി പ്രവർത്തകനല്ല. അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പെങ്ങാൻ പാർട്ടി പ്രവർത്തനം നിർത്തിയ ആളാണ് ഞാൻ. ആ വ്യക്തിയോട് ഒരു ബി ജെ പി പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി പോയിട്ട് ആ വ്യക്തിനെ കണ്ട് പിന്നെ സംസാരിക്കാന്ന് മുപ്പത് വോട്ട് നിങ്ങളെ ബൂത്തിൽ നിന്ന് മറിക്കണം, എന്ത് യുക്തിയാണ് അതിനുള്ളത്? പാർട്ടിയുടെ ആധികാരികമായിട്ടുള്ള ആളുകളുമായിട്ട് സംവേദിക്കുന്നതാണെങ്കിൽ it's okay. നമ്മൾ തുടക്കം മുതലേ പിന്നെ ഭാരതീയ ജനതാ പാർട്ടി തുടക്കം മുതലേ യു ഡി എഫിനും എൽ ഡി എഫിനും എതിരായിട്ട് ശക്തമായിട്ടുള്ള സാന്നിധ്യം ഉറപ്പിച്ചൊരു പാർട്ടിയാണ്. അപ്പോൾ ആ രൂപത്തിൽ നല്ലൊരു അടിയൊഴുക്ക് നാദാപുരം മണ്ഡലത്തിലുണ്ടായിട്ടുണ്ട്. ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള വോട്ടിങ്ങിൽ നല്ലൊരു അടിയൊഴുക്ക് നാദാപുരം മണ്ഡലത്തിൽ സി പി എമ്മിൻ്റെ മറ്റു പാർട്ടികളുടെ ഒക്കെ തന്നെ പ്രവർത്തകന്മാരുടെ ഇടയിൽ നല്ല അഭിപ്രായ ഭിന്നത പല വിഷയത്തിലുള്ളതാണ്. അതൊക്കെ തന്നെ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അന്തരീക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടി മുൻകൂട്ടി പരാജയം കണ്ടറിഞ്ഞുകൊണ്ട് ഒരു മുൻകൂർ ജാമ്യം എടുത്തതാണിതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരടിസ്ഥാനമില്ലാത്ത ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ മോഹനമാഷോടെ പോയതോ പോയതോ അല്ലെങ്കിൽ രാംദാസോടെ പോയി അദ്ദേഹത്തെ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ സാധാരണ മനുഷ്യന്മാർ, ചിന്തിക്കുന്ന മനുഷ്യന്മാർക്ക് സാർത്ഥകമായിട്ട് എങ്ങനെയത് ഉൾക്കൊള്ളാൻ പറ്റുക എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ഈ തരത്തിൽ വിഷുവിനൊരു വീഡിയോ ഉണ്ടാക്കുകയും അത് ഇലക്ഷനായ ദിവസം രാവിലെ പരാജയപ്പെടുമെന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് അതിൻ്റെ പരാജയത്തിൻ്റെ കാരണം ഇതായിരിക്കാമെന്ന് ഒരു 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 വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി, ആ രൂപത്തിലുള്ള ഒരു കാര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളെ, അതാരായാലും ശരി, ആ ആ ശക്തികളെ വെളിച്ചത്ത് കൊണ്ടുവരാനും ഇത്തരം രാഷ്ട്രീയത്തിൽ ഇതൊക്കെ ഒരു ഒരു അധാർമിക പ്രവർത്തനമാണ്. സാധാരണ മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും രാഷ്ട്രീയമായിട്ടുള്ള മത്സരം നമ്മൾ നടത്താറ്. ഇവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇത് മാത്രമല്ല, പല പ്രവണത ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും, പല രൂപത്തിലുള്ള പ്രവണത. വ്യക്തിഹത്യ നടത്തുക, ദുരാരോപണങ്ങൾ ഉന്നയിക്കുക, സാമൂഹ്യ മാധ്യമങ്ങൾ ദുർവിനിയോഗം ചെയ്യുക, ഈ തരത്തിലുള്ള ഏർപ്പാട് നാദാപുരം മണ്ഡലത്തിൽ കഴിഞ്ഞ കാലഘട്ടത്തിലൊന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ അവിടെ മണ്ഡലത്തിൽ തുടക്കം കുറിച്ചത് ഇതാണ്. അതുകൊണ്ട് ഞങ്ങൾ ശക്തമായിട്ട് പറയുകയാണ്, ഏതറ്റം വരെയും ഭാരതീയ ജനതാ പാർട്ടി പോകും. നാദാപുരം മണ്ഡലത്തിൻ്റെ കമ്മിറ്റി ആയാലും കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആയാലും ഒക്കെ തന്നെ ശക്തമായ രീതിയിൽ ഞങ്ങൾ മോഹൻ മാഷ് മേപ്പയൂർ സൈബർ സെല്ലിലും മറ്റേ പോലീസിലും കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. രാംദാസ് വടകര പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, സൈബർ സെൽ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അവരന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്വേഷിച്ചിട്ട് എങ്ങനെയാണ് ഈ വീഡിയോ ഉണ്ടാക്കിയത്, ആരുടെ ഫോണിലാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത്, ആരിലൂടെയൊക്കെയാണ് ഈ വീഡിയോ സ്പ്രെഡായത്, വ്യാപിച്ചത്, അതിൻ്റെ ശക്തമായ ഇത് ഇതൊരു രാഷ്ട്രീയ പ്രശ്നം മാത്രമല്ല, ഇത് നമ്മുടെ ഒരു സാംസ്കാരിക പ്രശ്നം കൂടിയാണിത്, ഒരു രാഷ്ട്രീയ ബോധത്തിൻ്റെ പ്രശ്നമാണിത്. തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായിട്ട് നേരിടാം, അല്ലാതെ ഏതെങ്കിലും വ്യക്തികളുടെ വെറുപ്പോ അല്ലെങ്കിൽ അതിൻ്റെ വിരോധമോ ഒക്കെ തന്നെ ഈ തരത്തിൽ പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കഷ്ടമാണ്. ഞാൻ പറയുന്നത് ഈ മനുഷ്യൻ്റെ ബൂത്തിൽ അയാൾ തന്നെ, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞത് ആ ബൂത്തിൽ അദ്ദേഹത്തിൻ്റെ ചുറ്റുവട്ടത്തും ബി ജെ പിക്കാരേ ഇല്ല. മോഹനൻ മാഷെ കണ്ടിട്ടുള്ളത് പിന്നെ രണ്ടു വർഷം മുമ്പ് കക്കട്ടിലൊരു പൊതുയോഗത്തിൽ വെച്ചിട്ടാണ്. അതിനുശേഷം ഞാൻ മോഹനൻ മാഷെ ഞാൻ കണ്ടിട്ടില്ല. രാംദാസിനെ വർഷങ്ങളായി കാണാത്തത് എന്നൊക്കെ ഈ മനുഷ്യൻ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ബി ജെ പിയുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തൊരു മനുഷ്യനെ ലഹരി കൊടുത്തുകൊണ്ട് ഈ വിഷു നാളിൽ, വിഷു ദിവസം കുറച്ച് ആൾക്കാർ കൂടി ചേർന്നിട്ട് എടുത്തു വെച്ച പരിപാടിയാണിത്. ഇത് വളരെ നിസ്സാരമായിട്ട് പാർട്ടി കാണുന്നില്ല, വളരെ ഗൗരവത്തിൽ തന്നെ നമ്മളിത് കാണുന്നത്, വളരെ ഗൗരവത്തിൽ തന്നെയാണ്. ഇത് ഏത് പാർട്ടിക്കായാലും നമ്മൾ ഇത്തരം കാര്യങ്ങളെ പിന്നെ അംഗീകരിക്കുകയില്ല, പിന്തുണക്കുകയില്ല. അപ്പോൾ ഇത് ഒരു വ്യക്തിഹത്യ എന്നുള്ള രൂപത്തിൽ മാത്രമല്ല, മറിച്ച് സംഘടനാപരമായിട്ട് തന്നെ അപവാദ പ്രചരണം നടത്തുന്നതിൻ്റെ ഒരു വൃത്തികെട്ട നീചമായ വളരെ നികൃഷ്ടമായിട്ടുള്ള മുഖമാണ് ഇതിലൂടെ തെളിഞ്ഞത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.